ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ദിവസമായി ഞായറാഴ്ച ഓർത്ത് നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഇന്ന് കർത്താവിൻ്റെ വലിയ അനുഗ്രഹവും കരുണയും കർത്താവ് തൻ്റെ ബലിപീഠത്തിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലേക്ക് ചൊരിഞ്ഞു. ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെട്ട എല്ലാ വിശുദ്ധ ബലിയിലും നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ചേർത്ത് വെച്ച് കർത്താവ് ദൈവപിതാവിന് അർപ്പിച്ച വലിയ ബലിയുടെ അനന്തയോഗ്യത നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ മക്കൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവരിലും ഈശോയുടെ കുർബാനയുടെ വലിയ അനുഗ്രഹങ്ങളുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് കർത്താവ് പ്രഭാതത്തിൽ വന്ന വചനത്തിൽ ഒന്ന് ഇതാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം പതിനഞ്ചാമത്തെ വചനം. കർത്താവ് യാക്കോബിനോട് പറയുകയാണ്, ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തു സംരക്ഷിക്കും, നിന്നെ ഞാൻ ഈ നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരും. വീണ്ടും കർത്താവ് പറയുകയാണ്, ഞാൻ നിന്നോട് പറഞ്ഞതെല്ലാം നിറവേറ്റുന്നത് വരെ ഞാൻ നിന്നെ കൈവിടുകയില്ല. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ വലിയ പദ്ധതികളും പ്ലാനുകളും ഉണ്ടെന്ന് ചേർത്ത് വെച്ച കർത്താവ് പറയുകയാണ്, നീ ഒരിക്കലും ഒറ്റയ്ക്കല്ല, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, ഞാൻ നിന്നെ കൈവിടില്ല. ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും ഈശോ കൂടെയുണ്ടെന്നൊരു ബോധ്യം കർത്താവ് ഈ ദിവസം നമുക്ക് തരട്ടെ. വിശുദ്ധ ബലിയിലൂടെ കർത്താവിൻ്റെ വലിയ കരുണ, ആ മുറിയപ്പെട്ട സ്നേഹം എല്ലാം അനുഭവിച്ച നമുക്ക് ഈശോ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നെന്ന്, നമ്മുടെ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്നെന്ന് വിശ്വസിക്കാം. അവൻ്റെ കൂടെയിരിക്കുന്ന അനുഭവം നമുക്ക് സ്വന്തമാക്കാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.